Hi, hello dear friends, welcome back to another current affairs video. Current affairs ആണ്, ശ്രദ്ധിച്ചാൽ ഒരു മാർക്കാണ്. 2025 നവംബറിൽ ഗൂഗിൾ പുറത്തിറക്കിയ ജെമിനി AI മോഡലിന്റെ പുതിയ പതിപ്പാണ് ജെമിനി 3. ജെമിനി AI മോഡലിന്റെ പുതിയ പതിപ്പ് ജെമിനി 3 ആണ്, ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത് കർണൂലാണ്. കർണൂൽ ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ കർണൂലിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി പദ്ധതി നിലവിൽ വരുന്നത്. കർണൂൽ, ആന്ധ്രാപ്രദേശ്. 2025 നവംബറിൽ എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ച കേരളത്തിലെ തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. 2025 നവംബറിൽ എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ച കേരളത്തിലെ തുറമുഖം. ഓർത്തിരിക്കുക, എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് പദവി ലഭിച്ച കേരളത്തിലെ തുറമുഖം വിഴിഞ്ഞം. 2025 നവംബറിൽ ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക കൂട്ടായ്മയുടെ നേതൃതല ഉച്ചകോടിക്ക് വേദിയായ നഗരം ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗാണ്. 2025 നവംബറിൽ ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക കൂട്ടായ്മയുടെ നേതൃതല ഉച്ചകോടിക്ക് വേദിയായ നഗരം. ഡിജിറ്റൽ തട്ടിപ്പ് തടയാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത real time scam detection technology അവതരിപ്പിച്ചത് ഗൂഗിളാണ്. AI അധിഷ്ഠിത real time scam detection technology അവതരിപ്പിച്ചത് ഗൂഗിൾ. ഗഗൻയാൻ ദൗത്യത്തിലെ ക്രൂ മൊഡ്യൂളിന്റെ പ്രധാന പാരഷൂട്ടുകൾ ISRO വിജയകരമായി പരീക്ഷിച്ചത് ഉത്തർപ്രദേശിലെ ഝാൻസിയിലാണ്. ഗഗൻയാൻ ദൗത്യത്തിലെ ക്രൂ മൊഡ്യൂളിന്റെ പ്രധാന പാരഷൂട്ടുകൾ ISRO വിജയകരമായി പരീക്ഷിച്ചത്. 12,000 വർഷത്തിനിടെ ആദ്യമായി പൊട്ടിത്തെറിച്ച ഹെയ്ലി ഗുബ്ബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ എത്യോപ്യയിലാണ് ഹെയ്ലി ഗുബ്ബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക, ഹെയ്ലി ഗുബ്ബി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എത്യോപ്യ. 2025 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി 20-20 ടൂർണമെൻറ്റിനുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസണാണ്. 2025 സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി 20-20 ടൂർണമെൻറ്റിനുള്ള കേരള ടീമിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ. 2025 നവംബറിൽ NCBയും ഡൽഹി പോലീസും ചേർന്ന് നടത്തിയ മയക്കുമരുന്ന് പരിശോധനയാണ് ഓപ്പറേഷൻ ക്രിസ്റ്റൽ ഫോർട്രസ് ആണ്. 2025 നവംബറിൽ NCBയും ഡൽഹി പോലീസും ചേർന്ന് നടത്തിയ മയക്കുമരുന്ന് പരിശോധന operation crystal fortress. Formula 1 Las Vegas Grand Prix 2025 കിരീട ജേതാവ് മാക്സ് വെസ്റ്റാപ്പനാണ്. Formula 1 Las Vegas Grand Prix 2025-ലെ കിരീട ജേതാവ് മാക്സ് വെസ്റ്റാപ്പൻ, മാക്സ് വെസ്റ്റാപ്പൻ. രാജ്യത്തെ 29 തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ച് രൂപപ്പെടുത്തിയ 4 ലേബർ കോഡുകൾ പ്രാബല്യത്തിൽ വന്നത് 2025 നവംബർ 21-നാണ്. രാജ്യത്തെ 29 തൊഴിൽ നിയമങ്ങൾ ക്രോഡീകരിച്ച് രൂപപ്പെടുത്തിയ 4 ലേബർ കോഡുകൾ പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.